എല്ലാവർക്കും നമസ്കാരം. cooktopമലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ കൂർക്ക വെച്ചിട്ട് കൂർക്ക ചില്ലി റോസ്റ്റ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പരിചയപ്പെടുത്താം. നമ്മളിതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 1/2 കിലോ കൂർക്കയാണ്. നല്ല വലിപ്പമുള്ള കൂർക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് വേവാനായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടുപ്പ് കത്തിച്ച് നമുക്ക് ഇതൊന്ന് വേകാനായിട്ട് ഒരു 25 മിനിറ്റോളം നമുക്കിത് വേകാനായിട്ട് വെക്കാം. ഇതിനുള്ള ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുക് ഇട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ട് ഇതിലേക്ക് ഒരു സവാള ഉള്ളി, ഒരു വലിയ സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു 5 വറ്റൽമുളക് ഒന്ന് ചതച്ചത് ഒന്നിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ശരിക്കൊന്ന് ഫ്രൈ ആക്കണം. അത് നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഈ തേങ്ങ ചിരവിയത് ഒരു ഹാഫ് ഫ്രൈ ആവുന്നവരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആകാൻ പാടില്ല, ഒരു ഹാഫ് ഫ്രൈ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കൂർക്ക വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് വേവായി വരുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ പറ്റി കുറഞ്ഞ് വരുന്നുണ്ട്.
നമുക്കൊരു 5 മിനിറ്റും കൂടെ ഒന്നും കൂടെ മൂടി വെക്കാം. കുറച്ച് വെള്ളം കൂടെ ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നമ്മുടെ കൂർക്ക നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേരുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന റെസിപ്പി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയ്ക്കകത്താണ് നമ്മളിത് വഴറ്റിയെങ്കിലും അവസാനം ഒരു ലേശം പച്ച വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതിൻ്റെ തനതായ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൂർക്ക ചില്ലി റോസ്റ്റ് ഞൊടിയിടയിൽ നമുക്ക് തയ്യാറാക്കാം. ഇതേപോലെ ഡ്രൈ ആയിട്ട് ഒന്ന് ചിക്കിയെടുത്താൽ മതിയാവും. അത് നമ്മുടെ കൂർക്ക ചില്ലി റോസ്റ്റ് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ കൂർക്ക മേടിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുപോലെ എല്ലാവർക്കും ടാറ്റ.